നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നമ്മുടെ ചർച്ച ചെയ്യുന്ന വിഷയം ജ്യോതിഷ യോഗങ്ങളാണ്. ഇപ്പോൾ നാം ചർച്ച ചെയ്യുന്നത് ചതുർഗ്രഹ യോഗങ്ങളാണ്. ഈ യോഗത്തെപ്പറ്റി എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ മനസ്സിലാക്കുക. ഇവിടെ ഈ യോഗത്തിൽ രണ്ട് ശുഭഗ്രഹങ്ങളും രണ്ട് പാപഗ്രഹങ്ങളുമാണ് യോഗകാരകന്മാരായി ഭവിക്കുന്നത്. പാപഗ്രഹങ്ങളായ സൂര്യനും ചൊവ്വയും ശുഭഗ്രഹങ്ങളായ ബുധനും ശുക്രനും ഒരുമിച്ച് നിൽക്കുമ്പോഴുള്ള യോഗമാണ് നാം ഇവിടെ ചർച്ച ചെയ്യുന്നത്. ആദ്യം നിങ്ങൾ ശ്ലോകം ശ്രദ്ധിക്കുക. പരദാരരഥശ്ചോരോ വിഷമാംഗോ ദുർജനോ വിഗതസത്വഃ ഭവതി പ്രസവേ പുരുഷഃ സിതരവി ഭൗമേന്ദുജൈ സഹിതഃ. സിതരവി ഭൗമ ഇന്ദുജൈഃ സഹിതഃ എന്ന് വെച്ചാൽ സിതൻ ശുക്രൻ, രവി സൂര്യൻ, ഭൗമൻ ചൊവ്വ, ഇന്ദുജഹ ചന്ദ്രപുത്രനായ ബുധൻ. ഈ നാല് പേരും യോഗം ചെയ്താൽ what is really happening here, അതാണ് നാം ചർച്ച ചെയ്യുന്നത്. മോഷ്ടാവായി ഭവിക്കുമെന്നാണ് പറയുന്നത്. മോഷ്ടിക്കുന്ന സ്വഭാവം ഉണ്ടാകും. മോഷ്ടിക്കുന്നവരിൽ സമ്പന്നനോ ദരിദ്രനോ എന്നില്ല. പലപ്പോഴും നാം കാണും വലിയ വലിയ ജ്വല്ലറികളിലൊക്കെ പോയി ആഭരണങ്ങൾ വാങ്ങുമ്പോൾ അതിൽ നിന്നും മോഷ്ടിക്കുന്ന കുലസ്ത്രീകളെ നമുക്ക് കാണാം. അത് ഒരു മനസ്സിൻ്റെ വൈകല്യമാണ്. വില കൂടിയ വസ്ത്രങ്ങൾ, വില കൂടിയ ആഭരണങ്ങൾ, അല്ലെങ്കിൽ ഒരു വീട്ടിൽ പോയാൽ അവിടുത്തെ സാധനങ്ങൾ അറിയാതെ അടിച്ചു മാറ്റുക, അത് ചിലരുടെ മനസ്സിൻ്റെ വികലതകളാകാം. അങ്ങനെയുള്ള വൈകല്യമാണ് ഇവിടെ രണ്ട് പാപഗ്രഹങ്ങളായ സൂര്യനും ചൊവ്വയും രണ്ട് ശുഭഗ്രഹങ്ങളായ ബുധനും ശുക്രനും കൂടി വരുമ്പോൾ ഉണ്ടാകുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, അതും അത്ര ഗുണമല്ല, പരതാരരതിഹി, അന്യസ്ത്രീകളിലുള്ള ഒരു ആസക്തി, വാസന, താല്പര്യമുണ്ടാകും. വിഷമാംഗ, ശരീരത്തിലുള്ള അംഗങ്ങൾ, അവയവങ്ങൾ ഒരേ രീതിയിലായിരിക്കില്ല, യൂണിഫോമിറ്റി ഉണ്ടാകില്ല, പലപ്പോഴും വൈകല്യങ്ങൾ ഉണ്ടാകാം. വിഗത സത്വ, സത്വഗുണമില്ലാത്തവൻ, പരാക്രമമില്ലാത്തവനും അപ്രകാരം തന്നെ ദുർജനനുമായിരിക്കും, നല്ല സ്വഭാവമായിരിക്കില്ല, ദുഷ്ട മനസ്സും സ്വഭാവമുള്ള വ്യക്തിയായിരിക്കുമെന്ന് സാരം. ഇപ്രകാരം നാല് ഗ്രഹങ്ങൾ ഒന്നിച്ച് വന്നാൽ ഒരു നല്ല ഫലമല്ല ഇവിടെ ആചാര്യൻ നമുക്കായി സംഭാവന ചെയ്യുന്നത്. നമസ്തേ.